ഒക്ടോബർ 16 വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഭക്തയും പ്രേഷിതയുമായ മാർഗരറ്റ് ഫ്രാൻസിലെ ലാൻഡക്കൂർ എന്ന ഗ്രാമത്തിൽ 1647 ജൂലൈ 22-ാം തീയതി ഭൂജാതയായി. ഉത്തമ കത്തോലിക്കനായിരുന്ന അവളുടെ പിതാവ് ക്ലൗഡ് അലക്കോക്ക് അവൾക്ക് 8 വയസ്സുള്ളപ്പോൾ നിര്യാതനായി. പിന്നീട് കുറേ കാലം കുടുംബം ദരിദ്രമായിരുന്നു. 17 വയസ്സുള്ളപ്പോൾ മാർഗരറ്റ് ഡാൻസിനും മറ്റും പോയിരുന്നെങ്കിലും മുൾക്കിരീടം അണിഞ്ഞിരിക്കുന്ന കർത്താവിന്റെ ചിത്രം അവളുടെ കൺമുൻപിലുണ്ടായിരുന്നു. വളരെ ആലോചിച്ച ശേഷം 24-ാമത്തെ വയസ്സിൽ 1671 മെയ് 25-ാം തീയതി മാർഗരറ്റ് പർലെമോണിയായിലെ വിസിറ്റേഷൻ മഠത്തിൽ ചേർന്നു. നീ ഇവിടെ ആയിരിക്കണമെന്നാണ് എന്റെ ഇഷ്ടം എന്ന് ഒരു നിഗൂഢസ്വരം അവളോട് പറയുന്നതുപോലെ തോന്നി. കൂടെ പാർത്തിരുന്ന സഹോദരിമാർ അവൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ തന്നെ കുരിശിൽ തറയ്ക്കാൻ ഈശോ തിരഞ്ഞെടുത്തിരിക്കുന്ന ഉപകരണങ്ങൾ റോമൻ പടയാളികളേക്കാൾ ശ്രേഷ്ഠമാണല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിച്ചിരുന്നു. വിശുദ്ധ കുർബാനയോടും നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവത്തോടുമുള്ള അവളുടെ ഭക്തിക്കുള്ള പ്രതിഫലം താമസിയാതെ ലഭിച്ചു. 1673 ഡിസംബർ 27-ാം തീയതി മുതൽ തിരുഹൃദയത്തിന്റെ കാഴ്ചകളും വെളിപാടുകളും തുടങ്ങി. ഒരു ദിവസം വിശുദ്ധ കുർബാനയുടെ മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കർത്താവ് സുവ്യക്തമായി പ്രത്യക്ഷപ്പെട്ട് അവളോട് പറഞ്ഞു, മനുഷ്യരോട്, പ്രത്യേകിച്ച് നിന്നോടുള്ള സ്നേഹത്താൽ എരിയുന്ന ഹൃദയം കാണുക. അത് നിയന്ത്രിക്കാനാകാത്തതിനാൽ ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ നിന്നെ ഞാൻ ഉപകരണമാക്കിയിരിക്കുകയാണ്. തന്റെ 12 വാഗ്ദാനങ്ങൾ ഈശോ മാർഗരറ്റിനെ അറിയിച്ചു. പർലമോണിയായിലെ ഈശോ സഭാ സുപ്പീരിയർ വിശുദ്ധ ക്ലൗഡ് ദെ കൊളംബിയുടെ സഹായത്തോടുകൂടെ ഈ വാഗ്ദാനങ്ങൾ അവൾക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. അതിനിടയിൽ സ്വസഹോദരിമാർ ഈ കാഴ്ചകളെല്ലാം വഞ്ചനയാണെന്ന് പറഞ്ഞ് മാർഗരറ്റിനെ വേദനിപ്പിച്ചിരുന്നു. നോവിസ് മിസ്ട്രസും അസിസ്റ്റന്റ് സുപ്പീരിയറുമായി സേവനം ചെയ്ത ശേഷം ഈശോയുടെ തിരുനാമം ഉച്ചരിച്ചുകൊണ്ട് തന്റെ സ്നേഹത്തിനുള്ള സമ്മാനം സ്വീകരിക്കാൻ 1690 ഒക്ടോബർ 17-ാം തീയതി ഈ വിശ്വസ്തദാസി ഈ ലോകം വെടിഞ്ഞു. 1920 മാർഗരറ്റ് മേരി അലക്കോക്ക് വിശുദ്ധ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. വിചിന്തനം. വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം നിങ്ങളുടെ ആത്മീയ ദൃഷ്ടികൾ തുറക്കുന്നതിനു വേണ്ടി ശാരീരിക നയനങ്ങൾ അടയ്ക്കുക. അനന്തരം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഈശോയെ കാണുക.